എടാ മോനെ, രംഗച്ചേട്ടൻ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിക്കും.
അമ്പിളി ചേലുള്ള കണ്ണില് പാടി വട്ടത്തി കവല് നിക്കണതാര്?
അമ്പാൻ തുറസി.
തരും പുറത്തുനിന്നും പൊക്കിയതാണ്, തെങ്ങിനെ ചുംബിച്ച് കെട്ടിച്ചതാണ്. അമ്പിളി ചേലുള്ള കണ്ണില് പാടി വട്ടത്തി കവല് നിക്കണതാര്? തരും പുറത്തുനിന്നും പൊക്കിയതാണ്.
കൊച്ചിൻ കോളേജ് അലുമിനി വാട്സപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ലോക സംഗീത ദിനം ആഘോഷിച്ചു.
ലോകമെങ്ങും സംഗീത ദിനം ആചരിച്ച ജൂൺ ഇരുപത്തിയൊന്നിന് കൊച്ചിൻ കോളേജ് അലൂമിനി വാട്സാപ്പ് കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ സംഗീത ദിനം ആഘോഷിച്ചു. ലോകത്തെ മുഴുവൻ ഒന്നിപ്പിക്കാൻ ശക്തിയുള്ളതാണ് സംഗീതമെന്നും സംഗീതത്തിന് മാനസികമായ ശാന്തിയും സമാധാനവും നൽകുമെന്നും പരിപാടി ഉദ്ഘാടനം ചെയ്ത് കൊച്ചിൻ കോളേജ് മുൻ പ്രിൻസിപ്പലും പ്രശസ്ത വയലിനിസ്റ്റുമായ ഡോക്ടർ പി പി ശരത്ചന്ദ്രൻ പറഞ്ഞു. ലോകത്താദ്യമായി സംഗീതത്തിൽ നോട്ടേഷൻ രേഖപ്പെടുത്തിയിട്ടുള്ളത് ക്രിസ്തുവിന് മുമ്പ് ആറാം നൂറ്റാണ്ടിലായിരുന്നുവെന്നും അത് നമ്മുടെ കർണാട്ടിക് സംഗീതത്തിലെ ഗഹനപ്രിയ രാഗത്തോട് സാമ്യമുള്ളതായിരുന്നുവെന്നും കർണാട്ടിക് ഹിന്ദുസ്ഥാനി വിഭാഗങ്ങളിലായി ഭാരതത്തിന് വളരെ മികച്ച സംഗീത പാരമ്പര്യം അവകാശപ്പെടാനാകുമെന്നും അദ്ദേഹം പറഞ്ഞു. പെർമനന്റ് ലോക് അദാലത്ത് മെമ്പറായി നിയമിക്കപ്പെട്ട ടി കെ ഷാനവാസ്, മഴവിൽ മനോരമ ബക്രീദ് സംഗീത പരിപാടിയിൽ സമ്മാനം കരസ്ഥമാക്കിയ നബീല ഹക്കീം എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ഗായകൻ യേശുദാസിനോടൊപ്പം നിരവധി പരിപാടികളിൽ അകമ്പടി സേവിച്ചിട്ടുള്ള ജോൺസന്റെ ഫ്ലൂട്ട് ഫ്യൂഷൻ പരിപാടിയുടെ മുഖ്യ ആകർഷണമായിരുന്നു. തുടർന്ന് കൊച്ചിൻ കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ഗാനമേള അരങ്ങേറി.
കരളിലെഴും ഒരു മൗനം കസവണിയും ലയമൗനം സ്വരങ്ങൾ ചാർത്തുമ്പോൾ കരളിലെഴും ഒരു മൗനം കസവണിയും ലയമൗനം സ്വരങ്ങൾ ചാർത്തുമ്പോൾ മണിവീണയാ
അനിത തോമസ് സ്വാഗതവും കൺവീനർ ടി കെ സുധീർ നന്ദിയും പറഞ്ഞു. ടി പി സലീം കുമാർ, ലാൻസൺ ജോസഫ് എന്നിവർ നേതൃത്വം നൽകി. സീന സാജു, നബീൽ ഹക്കീം, മുഹമ്മദ് ഇക്ബാൽ, സജയ് ബിനോയ്, യസൻ ആരക്കൽ തുടങ്ങിയവർ ഗാനങ്ങൾ ആലപിച്ചു. News bureau, Mattancherry.